ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി ഇനി ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും. വടക്കൻ കേരളത്തിൽ ആദ്യമായാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. ബുധനാഴ്ച നടൻ സൂരജ് സൺ ഉദ്ഘാടനം ചെയ്യുമെന്ന് B M H C E O doctor K P Jayakishan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടക്കൻ കേരളത്തിൽ ആദ്യമായാണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കണ്ണൂർ ചാല ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ സജ്ജമാക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സിനിമാ താരം സൂരജ് സൺ നിർവഹിക്കുമെന്ന് baby memorial hospital C E O doctor lieutenant colonel Jai Kishan K P പറഞ്ഞു.
ഹൈപ്പർബാരിക് ഓക്സിജൻ തെറപ്പി എന്ന് പറയുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യ, അതൊരു പുതിയ ഇനീഷ്യേറ്റീവാണ്. അത് കണ്ണൂർ ആദ്യമായിട്ട് വരുവാണ്. നോർത്ത് കേരളയിൽ എവിടെയുമില്ല. കേരളത്തിൽ ഇതുവരെ തുടങ്ങിയിട്ടുള്ളത് ട്രിവാൻഡ്രത്തും ട്രിവാൻഡ്രത്ത് എസ് പി ഫോർട്ടിലൊക്കെയാണ്. പിന്നെ കൊല്ലത്തൊരു ചെറിയ ഹോസ്പിറ്റലിലും പിന്നെ കൊച്ചി അമൃതയിലുമാണ് ഇതുവരെ ഉള്ളൂ. രണ്ട് കൊല്ലമായിട്ടാണ് ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അത് ആദ്യമായിട്ട് നോർത്ത് കേരളയിലേക്ക് വരുവാണ്. അത് ബേബി മെമ്മോറിയൽ കണ്ണൂരിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത്. അതൊരു നാല് മാസത്തോളമായിട്ട് അതിൻ്റെ ഇൻസ്റ്റലേഷൻ എടുത്തു. അതൊരു ചേംബറാണ്. നാല് പേഷ്യൻസിന് അഥവാ നാല് പേർക്ക് അകത്തിരിക്കാവുന്ന സജ്ജീകരണമുണ്ട്. അതിൽ ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടിയിട്ട് ദേഹത്തോട്ട് ഓക്സിജൻ്റെ പെർഫ്യൂഷൻ, അകത്തോട്ട് ഓക്സിജൻ്റെ ടിഷ്യൂവിൽ ഓക്സിജൻ്റെ അളവ് കൂടുമ്പോൾ ടിഷ്യൂ പുനർജനിക്കുക എന്ന് വെച്ചാൽ ടിഷ്യൂവിൻ്റെ റീജുവിനേഷൻ, ടിഷ്യൂ അൾസറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങാനും ലോങ് ടേം അൾസറാണെങ്കിൽ അതിൽ പുതിയ ഗ്രാനുലേഷൻ വരാനും അതിൻ്റെ ചികിത്സയുടെ ദൈർഘ്യം പകുതിയിൽ കുറയാൻ സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇത്. അത് ബേബി മെമ്മോറിയൽ തുടങ്ങുകയാണ് മൂന്നാം തീയതി. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സൂരജ് സൺ ആർട്ടിസ്റ്റാണ്.
എച്ച് ബി ഒ ടി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ട് സജ്ജീകരിച്ചതാണെന്നും ഉന്നത പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകളുടെ ഒരു സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇത് പ്രവർത്തിപ്പിക്കുമെന്നും ഡോക്ടർ ജയ് കിഷൻ പറഞ്ഞു. സമൂഹത്തിന് നൂതന ചികിത്സാ ഓപ്ഷനുകൾ നൽകുന്നതിനുള്ള ബി എം എച്ചിന്റെ പ്രതിബദ്ധതയാണ് പുതിയ സംവിധാനമെന്നും സിഇഒ പറഞ്ഞു. ദീർഘകാല മുറിവുകൾ, പ്രമേഹം മൂലമുണ്ടാകുന്ന പാടുകൾ, കാർബൺ മോണോക്സൈഡ് വിഷബാധ, പെട്ടെന്നുള്ള കേൾവി നഷ്ടം, ചർമ്മത്തിലെ ചുളിവുകൾ എന്നിവയ്ക്ക് ഫലപ്രദമായ ചികിത്സയാണ് എച്ച് ബി ഒ ടി സംവിധാനം. ബി എം എച്ച് ചാലയിൽ പ്രവർത്തനം ആരംഭിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ മെഡിക്കൽ രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങളും നാൽപ്പതിലധികം ഡിപ്പാർട്ട്മെന്റുകളും എൻ എ ബി എച്ച് പോലുള്ള ദേശീയ അംഗീകാരവും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഡോക്ടർ ജയ്കിഷൻ കെ പി പറഞ്ഞു. ഡോക്ടർ എ ശരത് കുമാർ, ഓപ്പറേഷൻ മേധാവി B R P Unnithan, A G M G M Manoj എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.